Vivo Y nineteen S ഇന്ത്യയിൽ പുറത്തിറങ്ങി. സ്റ്റൈലിഷും എന്നാൽ ഈടുനിൽക്കുന്നതുമായ I P sixty four rated ഡിസൈനോടെയാണ് ഇത് വരുന്നത്. MediaTek Dimensity six three double zero S O C ആണ് ഉപകരണത്തിന് കരുത്ത് പകരുന്നത്. നാല് ജി ബി പ്ലസ് അറുപത്തിനാല് ജി ബി വേരിയന്റിന് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫോൺ റീറ്റെയിൽ ചെയ്യുന്നു. വിവോയുടെ വൈ സീരീസിലെ ഏറ്റവും പുതിയ എൻട്രിയായ Vivo Y nineteen S എത്തി. താങ്ങാനാവുന്ന വിലയായ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയിൽ ആരംഭിക്കുന്ന ഈ പുതിയ ഫോൺ നിരവധി മൂല്യ കേന്ദ്രീകൃത സവിശേഷതകൾ ഉൾക്കൊള്ളുന്നു. പ്രധാന ഹൈലൈറ്റ് നിസ്സംശയമായും അതിന്റെ ഭീമൻ ആറായിരം എച്ച് ബാറ്ററിയാണ്, ഈ വില വിഭാഗത്തിൽ അസാധാരണമായ ഒരു ശേഷി. ഓഫ്ലൈൻ കേന്ദ്രീകൃത ഉപകരണം എന്ന നിലയിൽ Y nineteen S അവശ്യകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വിശ്വസനീയമായ പ്രകടനം, അസാധാരണമായ ബാറ്ററി ലൈഫ്, ഒരു ചിക്ക് ഡിസൈൻ എന്നിവ നൽകാൻ ഇത് ലക്ഷ്യമിടുന്നു. ഇത് ഒരു ദിവസത്തിൽ കൂടുതൽ സുഖകരമായി നിലനിൽക്കുന്ന കരുത്തുറ്റതും വേഗതയേറിയതുമായ ഉപകരണം ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് അനുയോജ്യമായ ഒരു തിരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. Y nineteen S എന്താണ് വാഗ്ദാനം ചെയ്യുന്നതെന്ന് നമുക്ക് കൂടുതൽ ആഴത്തിൽ നോക്കാം. ഡിസൈൻ തീർച്ചയായും ഇവിടെ മുൻപന്തിയിലാണ്. എട്ട് ദശാംശം ഒന്ന് ഒമ്പത് മില്ലിമീറ്റർ കനമുള്ള ഈ ഫോൺ സ്ലീക്കാണ്, കൂടാതെ ശക്തമായ ബിൽഡും ഇതിനുണ്ട്. പി സിക്സ്റ്റി ഫോർ പൊടി, ജലപ്രതിരോധം ഇതിനുണ്ട്. ഇത് തെറിക്കുന്ന വസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നു. കൂടാതെ വീഴ്ച പ്രതിരോധത്തിന് S G S five star certification നേടിയിട്ടുണ്ട്. അതിനാൽ നിർമ്മാണം ശക്തമാണെന്ന് നിങ്ങൾക്കറിയാം. Vivo Y nineteen S രണ്ട് സൂക്ഷ്മവും മനോഹരവുമായ നിറങ്ങളിൽ വരുന്നു: മജസ്റ്റിക് ഗ്രീൻ, ടൈറ്റാനിയം ഗോൾഡ്. ദൃശ്യങ്ങൾക്ക് തൊണ്ണൂറ് ഹെർട്സ് പുതുക്കൽ നിരക്കുള്ള ആറ് ദശാംശം ഏഴ് നാല് inch I P S panel ഈ ഉപകരണത്തിലുണ്ട്. ആപ്പുകളിലൂടെ സ്ക്രോൾ ചെയ്യുന്നത് മുതൽ വീഡിയോകൾ കാണുന്നത് വരെയുള്ള ദൈനംദിന ഉപയോഗം സുഗമവും പ്രതികരണശേഷിയുള്ളതുമാണെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഡിസ്പ്ലേയുടെ എഴുന്നൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ പോലും തൃപ്തികരമായ ദൃശ്യപരത നൽകണം. അതേസമയം T U V Rheinland certification ഇരുണ്ട അന്തരീക്ഷത്തിൽ പോലും കണ്ണിന്റെ ആയാസം കുറയ്ക്കാൻ സഹായിക്കുന്നു. മൾട്ടിമീഡിയ അനുഭവം പൂർത്തിയാക്കുന്നത് ഇരുന്നൂറ് ശതമാനം ഓഡിയോ ബൂസ്റ്റ് സവിശേഷതയുള്ള ഒരു സ്പീക്കർ സജ്ജീകരണമാണ്. ഇത് ശബ്ദായമാനമായ ചുറ്റുപാടുകളിൽ പോലും ഓഡിയോ ഉച്ചത്തിലും വ്യക്തമായും വരാൻ സഹായിക്കുന്നു. പ്രകടനത്തിന്റെ കാര്യത്തിൽ Vivo Y nineteen എസിൽ ആറ് ജി ബി വരെ L P D D R four X റാമുമായി ജോഡിയാക്കിയ MediaTek Dimensity six three double zero S O C ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംഭരണത്തിനായി ഇതിൽ നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി വരെ ഇ എം എം സി അഞ്ച് ദശാംശം ഒന്ന് ഉൾപ്പെടുന്നു. ഈ വില വിഭാഗത്തിൽ ലഭ്യമായ ഏറ്റവും വേഗതയേറിയ സ്റ്റോറേജ് തരമല്ലെങ്കിലും ഓഫ്ലൈൻ കേന്ദ്രീകൃത ഉപകരണങ്ങൾക്ക് ഇത് അസാധാരണമായ ഒരു കോൺഫിഗറേഷനല്ല. ബ്രൗസിംഗ്, സോഷ്യൽ മീഡിയ, സന്ദേശമയക്കൽ തുടങ്ങിയ ദൈനംദിന ജോലികൾക്ക് വിശ്വസനീയമായ പ്രകടനം ഉറപ്പാക്കുന്നു.
ക്യാമറ സിസ്റ്റം ലളിതമാണ്. പിന്നിൽ പതിമൂന്ന് എം പി പ്രൈമറി ലെൻസും സെൽഫികൾക്കായി അഞ്ച് എം പി ഫ്രണ്ട് ക്യാമറയും ഉൾപ്പെടുന്നു. സാമൂഹിക പങ്കിടലിനും ദൈനംദിന നിമിഷങ്ങൾക്കും വൃത്തിയുള്ളതും ഉപയോഗപ്രദവുമായ ഫോട്ടോകൾ പകർത്താൻ ഈ സജ്ജീകരണം അനുയോജ്യമാണ്. ഹാർഡ്വെയർ മിതമാണെങ്കിലും നിങ്ങളുടെ ചിത്രങ്ങളിൽ നിന്ന് അനാവശ്യ വസ്തുക്കൾ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ അനുവദിക്കുന്ന എ I eraser പോലുള്ള മികച്ച സോഫ്റ്റ്വെയർ സവിശേഷതകളോടെ വിവോ ഇവിടെ കൂടുതൽ മൂല്യം ചേർക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ, പതിനഞ്ച് വാട്ട് ചാർജിംഗിന്റെ പിന്തുണയുള്ള ആറായിരം എം എ എച്ച് ബാറ്ററിയാണ് ഇവിടെ ഷോയിലെ താരം. ഈ വലിയ സെല്ലിന് നന്ദി, കനത്ത ഉപയോഗവും ഫൈവ് ജി പ്രവർത്തനക്ഷമമാക്കിയ ഇരുപത്തിനാല് മണിക്കൂറും പോലും നിങ്ങൾക്ക് ഒരു മുഴുവൻ ദിവസത്തെ ബാറ്ററി ലൈഫ് എളുപ്പത്തിൽ പ്രതീക്ഷിക്കാം. പതിനഞ്ച് വാട്ട് ലഭ്യമായ ഏറ്റവും വേഗതയേറിയ ചാർജിംഗ് വേഗതയില്ലെങ്കിലും ഫോണിന്റെ അസാധാരണമായ റൺടൈം അർത്ഥമാക്കുന്നത് മിക്ക ഉപയോക്താക്കൾക്കും ഇത് ഒറ്റ രാത്രി കൊണ്ട് പ്ലഗ് ചെയ്ത് അടുത്ത ദിവസം മുഴുവൻ പ്രവർത്തിപ്പിക്കാനും പലപ്പോഴും അടുത്ത ദിവസം വരെയും സജ്ജമാക്കാനും കഴിയും എന്നാണ്. റീറ്റെയിൽ സ്റ്റോറുകളിൽ പലപ്പോഴും കാണാൻ കഴിയുന്ന മറ്റൊരു ഉപകരണമായ ഇൻഫിനിക്സ് ഹോട്ട് സിക്സ്റ്റി, ഓൺലൈൻ വഴി മാത്രം ലഭ്യമാകുന്ന പോക്കോ എം സെവൻ പ്ലസ് എന്നിവ പോലുള്ള ചില കടുത്ത എതിരാളികളുമായും ഈ ഫോൺ മത്സരിക്കുന്നു. ഒരു ബജറ്റ് ഫോൺ നിർമ്മിക്കുന്നതിന് ഇവിടെ രണ്ട് വ്യത്യസ്ത സമീപനങ്ങളുണ്ട്. Infinix hot sixty, Poco M seven പോലുള്ള എതിരാളികൾ പലപ്പോഴും വേഗതയേറിയ നൂറ്റിയിരുപത് ഹെർട്സ് ഡിസ്പ്ലേകൾ അല്ലെങ്കിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ള ഓൺലൈൻ വാങ്ങുന്നവരെ ആകർഷിക്കുന്നതിനായി കുറച്ചുകൂടി പ്രോസസ്സിംഗ് പവർ പോലുള്ള സവിശേഷതകൾ ഉൾക്കൊള്ളുന്നു. മറുവശത്ത്, Vivo Y nineteen S മറ്റെവിടെയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പ്രായോഗികവും ദൈനംദിനവുമായ സവിശേഷതകൾക്കാണ് ഇത് മുൻഗണന നൽകുന്നത്. സഹിഷ്ണുതയ്ക്കായി ആറായിരം എം എ എച്ച് ബാറ്ററി, വീഴ്ച പ്രതിരോധത്തിന് സാക്ഷ്യപ്പെടുത്തിയ കരുത്തുറ്റ ബിൽഡ്, ഒരു പ്രാദേശിക റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങാൻ കഴിയുന്നതിന്റെ ലളിതമായ സൗകര്യം. ഉപയോക്താക്കൾ കൂടുതൽ വിലമതിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും തിരഞ്ഞെടുപ്പ്. കടലാസിൽ ഏറ്റവും ശക്തമായ സവിശേഷതകൾ നേടുക എന്നതാണ് നിങ്ങളുടെ പ്രധാന ലക്ഷ്യമെങ്കിൽ മത്സരം ആകർഷകമായ ഒരു പാക്കേജ് വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ മുൻഗണന മികച്ച ബാറ്ററി ലൈഫ്, ഈടുനിൽക്കുന്ന ഡിസൈൻ, വാങ്ങുന്നതിനു മുമ്പ് അത് കാണാനുള്ള കഴിവ് എന്നിവയുള്ള ഒരു ഫോണാണെങ്കിൽ Vivo Y nineteen S അതിന് ശക്തമായ ഒരു തെളിവാണ്. Vivo Y nineteen S ഇപ്പോൾ ഇന്ത്യയിലുടനീളമുള്ള വിവോയുടെ ഓഫ്ലൈൻ സ്റ്റോറുകളിൽ നിന്നും റീറ്റെയിൽ പങ്കാളികളിൽ നിന്നും ലഭ്യമാണ്. നാല് ജി ബി റാമും അറുപത്തിനാല് ജി ബി സ്റ്റോറേജുമുള്ള അടിസ്ഥാന മോഡലിന്റെ വില പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയാണ്. കൂടുതൽ സ്റ്റോറേജ് ആവശ്യമുള്ളവർക്ക് നാല് ജി ബി പ്ലസ് ഒന്ന് രണ്ട് എട്ട് ജി ബി വേരിയന്റ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ലഭ്യമാണ്. അതേസമയം ആറ് ജി ബി പ്ലസ് നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി ടോപ്പ് എൻഡ് മോഡലിന് പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ലഭ്യമാണ്. എല്ലാ പതിപ്പുകളും ഡ്യുവൽ ഫൈവ് ജി സിമ്മുകളെ പിന്തുണയ്ക്കുകയും മൈക്രോ എസ് ഡി കാർഡ് വഴി രണ്ട് ടി ബി വരെ സ്റ്റോറേജ് വികസിപ്പിക്കൽ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇത് ഓഫ്ലൈൻ വിപണിക്ക് പ്രായോഗിക ആകർഷണം നൽകുന്നു.